ആറളം മേഖലയിൽ മഞ്ഞപ്പിത്ത രോഗം വർദ്ധിച്ചു വരുന്നു. കഴിഞ്ഞ ദിവസം പതിനേഴ് പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നു. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ പ്രവർത്തകർ. കെ ബി ഉത്തമൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ആറളം ഗ്രാമപഞ്ചായത്തിൽ സി എച്ച് സി കീഴ്പള്ളി ഏരിയയിൽ പതിനഞ്ചാം വാർഡ്, പതിനാറാം വാർഡ് കേന്ദ്രീകരിച്ച് ഹെപ്പറ്റൈറ്റിസ് എ കേസുകൾ കൂടുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ചില ഫംഗ്ഷനുകളുമായി ബന്ധപ്പെട്ട് ഭക്ഷണം കഴിച്ച ആളുകൾക്കാണ് കുട്ടികൾക്കും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. ഫംഗ്ഷന് പോയിട്ടുള്ള കുട്ടികൾക്കും അധ്യാപകർക്കും ആണ് ആദ്യം കേസ് റിപ്പോർട്ട് ചെയ്തതെങ്കിലും പിന്നീട് അവരുമായി സമ്പർക്കത്തിൽ വന്ന ആളുകൾക്കും കുട്ടികൾക്കും ഇപ്പോൾ ഡെയിലി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് അതീവ ജാഗ്രത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതിനോടനുബന്ധിച്ച് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുകയും തൊണ്ണൂറോളം കുട്ടികളെ പരിശോധിക്കുകയും ചെയ്തു. ഗുരുതരമായിട്ടുള്ള അസുഖങ്ങൾ പൊതുവിൽ ഇല്ല. എന്നാലും ചില രോഗികളെ അഡ്മിറ്റ് ആക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം രോഗികളും ഗുരുതരാവസ്ഥയിലേക്ക് പോകുകയില്ല എങ്കിലും ഇത് പടർന്നു പിടിക്കാതിരിക്കാൻ സമ്പർക്കത്തിലുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ഹെപ്പറ്റൈറ്റിസ് പകരുന്നത് എന്നതുകൊണ്ട് തന്നെ വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് അനിവാര്യമാണ്. പ്രത്യേകിച്ച് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക്. കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടി പാടുള്ളതല്ല. കൃത്യമായി അസുഖങ്ങൾ മാറിയതിന് ശേഷം മാത്രമേ സ്കൂളിലേക്ക് വിടാൻ വേണ്ടി പാടുള്ളൂ. അവരുപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, അവർ ഭക്ഷണം കൊടുക്കുന്ന പാത്രങ്ങൾ എല്ലാം നല്ല വൃത്തിയായി കഴുകി ഉപയോഗിക്കേണ്ടതാണ്. തിളപ്പിച്ച വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വസ്ത്രങ്ങൾ അതുപോലെ ഭക്ഷണം ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം തിളച്ച വെള്ളത്തിലിട്ട് അണുവിമുക്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിനോടനുബന്ധിച്ച് നമ്മൾ വാട്ടർ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഭൂരിഭാഗവും കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം ലഭിച്ചിട്ടുണ്ട്. തിളപ്പിക്കാതെ വെള്ളം കുടിക്കാൻ വേണ്ടി പാടുള്ളതല്ല. അഞ്ച് മിനിറ്റിലധികം നല്ല വെട്ടിത്തിളച്ചാൽ തന്നെ ഈ അണുക്കൾ ഇല്ലാതെയാകുന്നതാണ്. അതിൽ പച്ചവെള്ളം ചേർത്ത് വീണ്ടും മലിനമാകാൻ അനുവദിക്കരുത്. ഉപയോഗിക്കുന്ന പാത്രങ്ങൾ കൂടി കുടിക്കുന്നത് പോലെ തന്നെ കഴുകാനും ചൂടുവെള്ളം ഉപയോഗിക്കുന്നത് ഈ സമയത്ത് നന്നായിരിക്കും. ആളുകൾ കൂടുന്ന പൊതുപരിപാടികൾക്ക് ഉപയോഗിക്കുന്ന welcome drink പോലെയുള്ള തണുത്ത സാധനങ്ങൾ എപ്പോഴും ഹെപ്പറ്റൈറ്റിസിന് കാരണമാകാറുണ്ട്, വയറിളക്കത്തിനും ഫുഡ് പോയ്സണിങ്ങിനും ഒക്കെ. അപ്പോൾ അവരുപയോഗിക്കുന്ന വെള്ളം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഈ അവസ്ഥ കാലാവസ്ഥയിൽ പൊതുപരിപാടികളിൽ അധികം ആളുകൾ കൂടാതിരിക്കുക. പൊതുപരിപാടികൾ നടത്തുന്നുണ്ടെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ അനുവാദം വാങ്ങുകയും ഉപയോഗിക്കുന്ന വെള്ളം പരിശോധിച്ച് അണുവിമുക്തമാണ് എന്നുള്ളത് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുമാണ്. സ്വയം ചികിത്സ ഒരു കാരണവശാലും പാടില്ല. പച്ചമരുന്നിന് പോകുന്നതും മറ്റും വളരെയധികം ശ്രദ്ധിച്ചു വേണം. അപ്പം അതോടൊപ്പം തന്നെ പരിശോധനയും അനിവാര്യമാണ്. പരിശോധിച്ച് ഗുരുതരാവസ്ഥയിലേക്ക് പോകുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തണം. പനി, ഛർദി പോലുള്ള ലക്ഷണങ്ങളുമായിട്ടാണ് അധികം ആളുകളും വരുന്നത്. കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ പത്ത് ദിവസം പതിനാല് ദിവസം കൊണ്ടൊക്കെ തന്നെ രോഗം ഭേദമായി സ്കൂളിലേക്കും ജോലി സ്ഥലത്തിലേക്കും പോകാൻ പറ്റുന്നതാണ്. കൃത്യമായ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനേഷൻ നമ്മുടെ റുട്ടീൻ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ ഇല്ല. ഗുരുതരമായ അസുഖമല്ലാത്തത് കൊണ്ടും വില കൂടിയ വാക്സിൻ ആയതുകൊണ്ടും ഇപ്പോൾ ധൃതി പിടിച്ച് വാക്സിനേഷന് പോകേണ്ട കാര്യവുമില്ല. ആരോഗ്യ പ്രവർത്തകർ തരുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കേണ്ടതാണ്. കിണറുകൾ ക്ലോറിനേഷനായി വരുമ്പോൾ കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യാൻ അനുവദിക്കേണ്ടതാണ്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ കിണറിലെ വെള്ളം മലിനമല്ല എന്ന് ഉറപ്പാക്കുന്നതിനായിട്ട് കിണറിലെ വെള്ളം പരിശോധനയ്ക്ക് എടുക്കേണ്ടതും അത്യാവശ്യമാണ്. എന്താവശ്യമുണ്ടെങ്കിലും ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെടുക.
ആറളം മേഖലയിൽ വീണ്ടും മഞ്ഞപ്പിത്ത രോഗം വർദ്ധിച്ചു വരികയാണ് എന്നിപ്പോൾ ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പെയാണ് ആറളം സ്കൂളിനടുത്തെ ഒരു വ്യക്തിയുടെ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾക്ക് പതിനേഴ് ആളുകൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചതായി ഇങ്ങനെ പിന്നെ റിപ്പോർട്ട് വരികയും അത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തത്. അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിന്റെ ഭാഗമായി ഇപ്പോൾ ആറ് പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് നല്ല ജാഗ്രത പുലർത്തണമെന്ന് ജനങ്ങളോട് പറയുകയാണ്. വ്യക്തി ശുചിത്വം ഉൾപ്പെടെയുള്ള പൊതു ഇടങ്ങളിലെല്ലാം ശുചീ ശുചീകരണ പ്രവർത്തനങ്ങളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ട് ഈ രോഗത്തെ തടഞ്ഞു നിർത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ പങ്കാളികളാകണമെന്നും നല്ല ജാഗ്രത പുലർത്തിക്കൊണ്ട് ഈ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയണമെന്നുമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നമ്മളെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തകർ അവിടെ പിന്നെ ആറളം പഞ്ചായത്തിലെ പതിനഞ്ച് പതിനാറ് വാർഡുകളിലെ കിണറുകൾ ഉൾപ്പെടെ അവിടെ ക്ലോറിനേഷൻ നടത്തുന്നതിനും അതിനെ ബോധവൽക്കരണം നടത്തുന്നതിനുമുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് പിന്നെ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന അറിയിപ്പ്. ആറളത്ത് നിന്ന് K B Uthaman, A J Net News.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.